നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചുരം?
ഏ?
ഹെ, ഞമ്മള് താമരശ്ശേരി ചൊരന്ന് ഒരിക്കൽ ആ ചൊരം ഇറങ്ങുമ്പോ ഇതിന്റെ ബ്രേക്ക് അങ്ങോട്ട് പോയി.
ആ, എന്നിട്ട്?
അപ്പുറപ്പുറം ഭയങ്കരമായ കുയ്യല്ലേ, കുയ്യി ഇറക്കല്ലേ, പണ്ടാരടങ്ങ ഇതുണ്ടോ, പിടിച്ചാലും അമർത്തിയാലും നിക്കണ്. കട്ടിക്ക് മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ ഇഞ്ചിന് തവിട് പൊടി. വിട്ടില്ല. ഇൻഷാ പടച്ചോനെ നിങ്ങള് കാത്തോളീ എന്നൊരൊറ്റ വിളിയാണ്. ഇഞ്ചിൻ എങ്ങനെ എങ്ങനെ പറ പറക്കാണ്. ഏത് നമ്മളെ ഏറോപ്ലെയിൻ വിട്ട കേൾക്ക. താമരശ്ശേരി ടു കോഴിക്കോട് അമ്പത് കിലോമീറ്റർ, ഇത് അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരൊറ്റ കുത്ത ആൽമരത്തിന്. ആൽമരം അപ്പൊ തന്നെ പൊരിഞ്ഞു വീണ്.